ഈ മുഖ്യമന്ത്രി എന്തെങ്കിലും മനുഷ്യന്റെ മനുഷ്യനെ ഒറ്റ നിൽക്കുന്ന പറഞ്ഞു പറഞ്ഞില്ല എന്തുകൊണ്ട അത്രമാത്രം നിഷ്ക്രിയമാണ് മുഖ്യമന്ത്രിയുടെ മാനസികാവസ്ഥ എന്ന് നമ്മുടെ കാര്യം ആ മുഖ്യമന്ത്രിയിൽ നിന്ന് ഒരു മോചനം ലഭിക്കണമെന്ന് നമുക്ക് ആർക്കും വിശ്വാസമില്ല നമുക്ക് പരിഹാരം വേണം എന്തുകൊണ്ടും എങ്ങനെയും പരിഹാരം ഉണ്ടായാൽ മതിയാവും ആ പരിഹാരത്തിന് ഒരുപാട് മാർഗങ്ങളുണ്ട് എല്ലാ ഭാഗങ്ങളും സക്തസ് ഞാൻ ഇന്നലെ കാലുകാട് സംസാരിക്കുമ്പോ ഞാൻ പറഞ്ഞു ഞാൻ മന്ത്രി മന്ത്രിയായിരുന്നപ്പോ ഞാൻ നടത്തിയ പരീക്ഷണങ്ങൾ ഞാൻ പരീക്ഷണങ്ങൾ നടത്തിയ പക്ഷേ പരീക്ഷണം പരീക്ഷണം ഈ കല്ലിന്റെ ഒക്കെ കല്ലിന്റെയും മണ്ണിന്റെയും വേരി ടച്ചുകൊണ്ട് ചകത്ത് കിടന്ന് ഈ കൃഷി നശിപ്പിക്കുന്നു ഒരു വാഹനം അതിന് നിങ്ങൾ എന്ത് ചെയ്തു ഞങ്ങൾ ചെയ്തത് പ്പോ അതിപ്പോ സ്വാഭാവികമായും അതിനു പെട്ടു അതി ശേഷം ഞങ്ങൾ മണ്ണിനെ കൊണ്ട് കല്ലുവെച്ചിട്ടും द्वारമന്ന മതിൽ കെട്ടി ആ മതിൽ ആദ്യം വീയാനെ പോയി ഈ തുമ്പി കയ്യിലൊട്ടകെ ആടി തിരിച്ചു നോക്കി എന്നിട്ട് അത ആരെ തിരിച്ചുകൊണ്ട് മണ്ണി മോനെ ദശ കരിഞ്ഞപ്പോൾ ആണ് അതിടിച്ചു പൊളി ചുട്ടു എടിച്ച് പൊളി ചുട്ടു കടെ നടന്നു അവ രണ്ടാമത്തെ अटेम्प्ट നമ്മൾ വരായേ പെട്ടു മൂന്നാമത്തെ अटेम्प्टে നമ്മൾ ചാലു

അപ്പോൾ എന്ത് ചെയ്താലും അതിനെ മറികടക്കാൻ സാധിക്കുന്ന ബുദ്ധി ആനകൾ എന്ന് നമുക്ക് തോന്നണം ഭരണകൂടത്തിൽ മാത്രമേ അതില്ലാതെ സർക്കാരും ഇതിൽ എന്താണ് പ്രതിരോധിക്കാനുള്ള മാർഗം ചർച്ചയിൽ നടക്കുന്നുണ്ടോ ശാസ്ത്രീയ ശാസ്ത്രീയമായി ഇതിനെ തരുന്ന പരിഹാരങ്ങളാണ് അവർ പരിശ്രമിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കും മനസ്സിന്റെ അകത്ത് ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിന് ആഗ്രഹവുമില്ല അതുകൊണ്ട് തന്നെ പറയുന്നു ഞങ്ങൾക്ക് വേണം ഈ സംരക്ഷണം വേണം ഞങ്ങളുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം ഞങ്ങളുടെ രക്ഷിതാക്കൾക്ക് സാധനം ആകാൻ പോകണം ഞങ്ങളുടെ സഹോദരി ജോലിക്ക് പോകണം ഈ പോകാനുള്ള സ്വാഗതത്തിന് സ്വാഗതം െ അവട്ടെ നമുക്ക് പരിശോധിക്കാം സാധിക്കുന്നതെങ്കിലും ചെയ്യേണ്ട എന്തെങ്കിലും ചെയ്യണ്ടേ എട്ട് വർഷം എട്ട് വർഷം